വൈക്കപ്രയാർ ജീവനിലയത്തിലെ അന്തേവാസികൾക്ക് മാസത്തിൽ ഒരു ദിവസം രണ്ടു നേരം ഭക്ഷണം എത്തിക്കുന്നതിനായി തലയോലപ്പറമ്പ് വടയാർ ഇളങ്കാവ് ഗവൺമെന്റ് യുപി സ്കൂൾ വിദ്യാർത്ഥികൾ നടത്തുന്ന ഹൃദയപൂർവ്വം പദ്ധതിയിൽ പങ്കാളിയായി റിട്ടയർഡ് അധ്യാപിക. സ്കൂളിലെ റിട്ടയർഡ് ഹെഡ്മിസ്ട്രസ് കെ വി ഷൈന ടീച്ചറാണ് ഉറ്റവരാലും ഉടയവരാലും ഉപേക്ഷിക്കപ്പെട്ട ജീവിതങ്ങൾക്ക് കൈത്താങ്ങ് നൽകുന്നതിന് സ്കൂൾ ആരംഭിച്ച പദ്ധതിയിൽ തനിക്ക് ലഭിക്കുന്ന ചെറിയ പെൻഷൻ തുകയിൽ നിന്നും ഒരു വിഹിതം നീക്കിവെച്ചത്. ജീവനിലയത്തിൽ വെച്ച് അന്തേവാസികൾക്കായി നടത്തിയ സ്നേഹവിരുന്ന് തലയോലപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ഷാജിമോൾ ഉദ്ഘാടനം ചെയ്തു. PTA president N R Roshin അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president Lissamma Joseph, school head master Praveen Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. PTA ഭാരവാഹികളും അധ്യാപകരും ഭക്ഷണ വിതരണത്തിന് നേതൃത്വം നൽകി. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ ദുരിതം അനുഭവിക്കുന്നവർക്കായി തന്റെ പെൻഷൻ തുകയിൽ നിന്നും ഒരു വിഹിതം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അടുത്ത ദിവസം കൈമാറുമെന്ന് ഷൈന ടീച്ചർ പറഞ്ഞു.
മിന്നാമിനുങ്ങിന്തേ നുറുങ്ങുവെട്ടം.